ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും പറയുകയും ഇവരുടെ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും എതിർക്കുകയും ചെയ്താൽ അവരെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി എന്തു മാർഗവും സ്വീകരിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണ് ഇവരെന്ന് പല സന്ദർഭങ്ങളിലും ഇവർ തെളിയിച്ചിട്ടുണ്ട്. ചോദിക്കട്ടെ, ഇനി എങ്ങനെയാണ് വിശ്വസിച്ച് ഇവരുടെ ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിക്കുക? എങ്ങനെയാണ് ഇവരുടെ ഹോസ്പിറ്റലുകളിൽ നമ്മൾ ചികിത്സയ്ക്ക് തേടിയെത്തുക? നമ്മളാണെന്നറിഞ്ഞാൽ ഇവര് ഈ റൈസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ജൈവായുധം നമ്മൾക്കെതിരെ പ്രതി നമ്മൾക്കെതിരെ പ്രയോഗിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഹോസ്പിറ്റലിൽ പോകുന്നു. ആ സമയത്ത് നമ്മൾ ഒരിക്കലും മുസ്ലിം ഡോക്ടറാണോ ഹിന്ദു ഡോക്ടറാണോ ക്രിസ്ത്യൻ ഡോക്ടറാണോ എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മൾ ചികിത്സയാണ് തേടുന്നത്. പക്ഷേ ഇതുപോലെയുള്ള മാരകമായ മതവിഷം തലച്ചോറിനെ മതിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളാണ് ഡോക്ടർമാരെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. എങ്ങനെ ഇവരെ വിശ്വസിക്കും? തെരുവോരങ്ങളിൽ നിന്ന് ബിരിയാണിയും ഊണും അതുപോലെ ചായക്കടികളുമൊക്കെ വിൽക്കുന്നവരോട് എങ്ങനെ നമ്മളത് വാങ്ങി മനസ്സമാധാനത്തോടുകൂടി കഴിക്കും? ഇതിനോടകം ഇപ്പോ പിടിക്കപ്പെട്ടതെല്ലാം ഡോക്ടർമാർ ആലോചിക്കണം. നമ്മൾ വിചാരിച്ചു പോകരുത്, അയ്യോ ഇവർക്ക് കുറച്ച് വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ അങ്ങ് പോകുമെന്ന്. ഇല്ല, വിദ്യാഭ്യാസവും മതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ ബന്ധമില്ലാത്തതുപോലെ തന്നെ ഇപ്പോ ഐസിസിലേക്ക് പോയി പൊട്ടിത്തെറിച്ചവരൊക്കെ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരും മെഡിസിൻ പഠിച്ച ആളുകളുമൊക്കെ ആയിരുന്നില്ലേ? ഡോക്ടർമാരും പ്രൊഫസർമാരും ഒക്കെ ആയിരുന്നില്ലേ? വിദ്യാഭ്യാസത്തിന്റെ അഭാവമാണോ? അല്ല, ഈ മതപഠനത്തിന്റെ ആധിക്യമാണ്. ഇത് തുറന്ന് പറയാൻ ഭയമുള്ള ആളുകൾ തൽക്കാലം മാറി നിന്നു. ഇത് പറയുമ്പോൾ ദഹിക്കാതെ ചാറ്റ് ബോക്സിൽ വന്നിട്ട് പൂരത്തെറി വിളിക്കുന്ന നാറി ഡാഷിന്റെ മക്കള് തൽക്കാലം ഒന്ന് മാറി നിന്നു. ഈ ഡോക്ടർമാർ ഈ രാജ്യത്തെ മുഴുവനും പൊട്ടിത്തെറിപ്പിക്കാനും കാഫിറുകളെ മുഴുവനും കൊന്നൊടുക്കുന്നതിനും വേണ്ടിയുള്ള മാരകമായിട്ടുള്ള ആയുധങ്ങൾ, ചികിത്സാ രീതികൾ അവലംബിച്ചപ്പോൾ ഈ രാജ്യത്തിനെതിരെ കാഫിറുകളെ ഇല്ലാതാക്കി പാകിസ്ഥാനു വേണ്ടി പ്രവർത്തിക്കുന്നതിനു വേണ്ടി റൈസിൻ എന്ന മാരകമായിട്ടുള്ള വിഷം ആവണക്കിൻ കുരുവിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച് അത് ഉണ്ടാക്കി വെച്ച് കാത്തിരുന്ന് കിലോ കണക്കിന് വിഷം ഇവരുടെ കൈകളിൽ നിന്നും പിടിച്ചെടുത്തത് ഇന്റലിജൻസ് വിഭാഗമാണ്. അത് പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? വരാൻ പോകുന്ന ഡിസംബർ ആറിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? അപ്പോ ഈ മതം എന്ന മാരകമായ വിഷം ഉള്ളിൽ ചെന്നുപോയി. അതുകൊണ്ടാ പറയുന്നത്, ഇവിടെയല്ല യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്, ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകക്കെട്ടുകളിലാണ്.
മദ്രസ തലങ്ങൾ മുതൽ ഇവർ ഈ മാരകമായ വിഷം ചെറിയ പ്രായത്തിലെ കുട്ടികളുടെ തലച്ചോറിലേക്ക് കുത്തിവെച്ച് കുത്തിവെച്ച് ഒടുവിൽ അത് വളർന്ന് പടർന്ന് പന്തലിച്ച് മാരകമായ ഒരു വിഷമരമായി മാറിക്കഴിയുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? ഇവരെ പഠിപ്പിക്കുന്ന ആളുകളുടെ വിവരവും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ.
ഒരു കാര്യമാണ്. താടി വെക്കുക എന്നുള്ള സ്വ താടി വെക്കുക എന്ന് പറയുന്നത് പ്രവാചകന്റെ ചര്യയിൽപ്പെട്ട ഒരു കാര്യമാണ്.
ഈ മുസ്ലിം
താടി വെക്കുക എന്നുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് ആ പ്രവാചക ചര്യ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ
നമ്മള് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് തട്ട വിവാദം വന്നല്ലോ. തട്ട വിവാദം വന്ന സമയത്ത് എല്ലാ മാധ്യമങ്ങളും, മുമ്പൊക്കെ എതിർഭാഗത്ത് വരുന്നത് മുസ്ലിം ഭീകരന്മാരാണെങ്കിൽ അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പോലും മാധ്യമങ്ങൾ ഭയന്നിരുന്നു. ഇന്ന് അതൊക്കെ മാറിപ്പോയി. ജനങ്ങൾ മാറി ചിന്തിക്കാൻ തയ്യാറായി. അതുകൊണ്ട് അവർ ശക്തിയുക്തം പ്രതികരിക്കാനും തങ്ങളുടെ അഭിപ്രായങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൂടെ തുറന്നു പറയാനും തയ്യാറായപ്പോൾ അടുത്ത വിഷവുമായി വരികയാണ് ഇ ടി മുഹമ്മദ് ബഷീർ. പോലീസിൽ എന്താ താടി വെച്ചാൽ, പോലീസിൽ എന്താ തലപ്പാവ് വെച്ചാൽ, ഇന്ത്യൻ ആർമിയിൽ സിഖുകാർ വേഷം കെട്ടുന്നില്ലേ? പിന്നെന്താണ് സിഖ് വേഷം അവർക്ക് കെട്ടാമെങ്കിൽ എന്തുകൊണ്ടൊരു മുസ്ലിമിന് മുസൽമാന്റെ വേഷം കെട്ടാൻ പാടില്ല? അങ്ങനെയാണെങ്കിൽ പാർലമെന്റ് മെമ്പറായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ വല തൊപ്പിയും വെച്ച് താടിയും നീട്ടി വളർത്തണ്ടേ? എന്തേ സാധിക്കാതെ പോകുന്നത്? നമ്മുടെ ഫാത്തിമ തഹ്ലിയ ഒരിക്കല് ഫസൽ ഗഫൂറുമായിട്ടുണ്ടായ ഒരു ചാനൽ ഡിബേറ്റിൽ പറഞ്ഞു, അതെ, എന്തുകൊണ്ടാണ് താങ്കളുടെ സ്ഥാപനത്തിൽ ഒരു മുസ്ലിം വ്യക്തിക്ക് ഹിജാബ് ധരിക്കാൻ സാധിക്കാത്തത്? ഹിജാബ് ധരിക്കാൻ കഴിയണം. ഉടനെ തന്നെ ഫസൽ ഗഫൂർ അല്ലേ ആള് പിച്ചിക്കീറി വെയിലത്ത് വെച്ചു. നിങ്ങൾക്കിതൊക്കെ തുറന്നു കാണിക്കാം, നിങ്ങളുടെ ഇത്തരം കാപഠ്യങ്ങളാണ് വലിച്ചു കീറപ്പെടേണ്ടതെന്നാ പറഞ്ഞത്. നിങ്ങൾ മുഖം മറച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഐഡന്റിറ്റി മറച്ചിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ ഐഡന്റിറ്റി മറയ്ക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്നോട് വാദിക്കുക എന്ന് അദ്ദേഹം ചോദിച്ചത്. ഇ ടി മുഹമ്മദ് ബഷീർ
ഉള്ള ആ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്. ഒരു താടി വെച്ചാൽ എന്താ സേനക്ക് എന്താ അപകടം? ഈ കാര്യം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എം എൽ എ പറഞ്ഞിട്ടുണ്ട്, താടി വെക്കാൻ പോലീസുകാർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. പറയേണ്ട കാര്യമാണ്, ഞങ്ങൾ പറയാൻ മടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇ ടി മുഹമ്മദ് ബഷീറോ മറ്റേ ലീഗിന്റെ ഒരു നേതാവോ തീരുമാനിക്കേണ്ടതല്ല താടി വേണോ വേണ്ടത്.
എന്താണല്ലേ, ഞാനൊക്കെ വർഗീയവാദികൾ, കോൺഗ്രസ്സുകാരൊക്കെ മതേതരവാദികൾ.
ഇത് തുറന്നു പറഞ്ഞാൽ വർഗീയവാദി.
കമ്മ്യൂണിസ്റ്റുകാർ ചിരിക്കുന്നു വേണ്ട, നിങ്ങളുടെ കൂടെയാണ് I N L. ഇദ്ദേഹത്തിന്റെ പാർട്ടി മുസ്ലിം ലീഗിന് വേണ്ടത്ര തീവ്രവാദ തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ ലീഗ്. അത് നിങ്ങളെ കൂടെ അല്ലേ? അപ്പൊ നിങ്ങളും വലിയ ചിരിയൊന്നും ചിരിക്കണ്ട. നിങ്ങൾ മദനിയുമായി പി ഡി പി പാർട്ടി മദനിയുമായിട്ടൊക്കെ സ്റ്റേജിൽ ഒരുമിച്ച് കൈകോർത്ത് കെട്ടിപ്പിടിച്ച് ചിരിച്ച ടീമുകൾ.
P D P.
അതുകൊണ്ട് വലിയ മതേതരത്വം ഞങ്ങളോട് വന്ന് തൊലിക്കരുത്. ചുരുക്കി പറഞ്ഞാൽ ഈ നാട്ടിൽ ഞങ്ങൾ കുറച്ച് വർഗീയവാദികളും നിങ്ങളെല്ലാവരും മതേതരവാദികളും.
ഓ
ഇ ടി മുഹമ്മദ് ബഷീറൊക്കെ മതേതരത്വത്തെ പറ്റി സംസാരിക്കും. ട്വന്റി ഫോർ അവേഴ്സ് മതം മാത്രം തിന്നുന്ന ഇവനൊക്കെ മതേതരവാദി.
ഭയങ്കരം.
അത് ചോദ്യം ചെയ്യുന്ന നമ്മളെല്ലാവരും വർഗീയവാദികൾ. ഇത്രയും കാര്യമായിട്ട് നബിചര്യയാണ് മീശ വെച്ചിട്ട് താടി വളർത്തുക എന്നുള്ളതെങ്കിൽ
പലരും വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഒരാളു മാത്രം ഇതിനെതിരെ ശബ്ദിച്ചത് കൊണ്ട് മാറ്റമുണ്ടോ എന്ന് കണ്ടില്ലേ? ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത് കണ്ടോ? നിങ്ങൾ അടച്ചിട്ട മുറിയിലിരുന്ന് മതതീവ്രവാദത്തെ പരിപോഷിപ്പിക്കുമ്പോൾ മതേതരന്മാർ ജനാധിപത്യവുമായി പബ്ലിക്കിലിറങ്ങും, നിന്നെയൊക്കെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കാൻ. നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈ വർഗീയവാദികളുടെ ഇരട്ടത്താപ്പുകളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ സംഘികൾ, നമ്മളൊക്കെ വർഗീയവാദികൾ. പോലീസിൽ ഇനിയും താടി വേണം, തലപ്പാവ് വേണം. ഇന്ത്യൻ ആർമിയിൽ താടി വേണം, തലപ്പാവ് വേണം. ക്രിസ്ത്യൻ മാനേജ്മെന്റ്, ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകളിൽ ഇവർ പഠിക്കാനല്ല വരുന്നത്, മതം ഫോളോ ചെയ്യാനാ വരുന്നത്. അത്തരം ആലയങ്ങളിലൊക്കെ ഇവർക്ക് അപ്പിക്കുപ്പായത്തിനകത്ത് കുട്ടികളെ ഇറക്കി വിട്ടുവിടണം. എന്തിനാണ് നിനക്കൊക്കെ വിദ്യാഭ്യാസം? നിനക്കൊക്കെ മത ആഭാസം തന്നെ പഠിച്ചാ പോരെ? വിദ്യ അഭ്യസിക്കേണ്ടതാരാ? നിന്നെയൊക്കെ പോലെയുള്ള ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ തലയ്ക്കകത്തു മാരകമായിട്ടുള്ള മതവിഷം വഹിച്ചിരിക്കുന്ന കുറച്ച് ഡോക്ടർമാരായി രാജ്യം പൊട്ടിച്ചിതറി തെറിപ്പിക്കാൻ വേണ്ടി പോയത്, കാഫിറുകളുടെ ജീവൻ എടുക്കാൻ വേണ്ടി പോയത്. പഠിച്ചിട്ട് എന്താ കാര്യം? നീയൊക്കെ പാച്ചിട്ട് എന്താ?
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്ന തീവ്രവാദ ആക്രമണത്തെ പറ്റി എന്താണ് ഇദ്ദേഹത്തിന് പറയാനുള്ളത്?
അയ്യോ, ഒന്നും പണയാനില്ല ഇവർക്ക്.
എന്തെങ്കിലും പറയണോ? നിങ്ങളുടെ നബിചര്യ വല്ലതും ആണോ? ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കല്ലേ അറിയാവുന്നത്. ആണ് എന്ന് ഇവിടെ പലരും പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ പറയണ്ടേ? നിങ്ങൾ പറഞ്ഞാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ പറഞ്ഞതുപോലെ താടി വളർത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പൊ ഈ പൊട്ടിച്ചത്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ പറയണ്ടേ ഞങ്ങളോട് ഇതും അതിന്റെ ഭാഗമാണോ അല്ലേ എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അല്ലാതെ നീയൊക്കെ ഗസയ്ക്ക് വേണ്ടി മാത്രം കരഞ്ഞെന്ന് കരുതി ഇവിടെ മുണ്ടയില്ല.
കരഞ്ഞിട്ട് കാര്യമില്ല.
മനസ്സിലായില്ലേ?
കൊടുക്ക്.
ചുമ്മാതല്ല പലസ്തീനിൽ കിടക്കുന്നവന്മാർ ഇസ്രായേലിൽ നിന്ന് വാങ്ങി കെട്ടണം. ഇതുപോലെ തെമ്മാടിത്തരം അവിടെ കയറി കാണിച്ചു കാണും. ആരെങ്കിലും വെറുതെ വിടും? ഇനിയും കിട്ടണം. നാലെണ്ണം വായ നിറച്ച് കിട്ടിയാലേ ഇവനൊക്കെ പഠിക്കും. എനിക്ക് തോന്നുന്നു ഹമാസ് വിചാരിച്ചത് ഇടക്കിടയ്ക്ക് ബോംബിടും, ഇസ്രായേൽ രണ്ട് ബോംബ് തിരിച്ചിടും. ഓ കുട്ടികൾ, സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ ഇത് പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ നടന്ന് പിരിവും കുറെ പണമൊക്കെ ആയി കഴിയുമ്പോൾ ഇവന്റെയൊക്കെ നേതാക്കൾ പലസ്തീനിലും ഖത്തറിലല്ലേ അല്ലേ? എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് വീണ്ടും
ഇവന്റെ ഒക്കെ നേതാക്കള് പലസ്തീനു വേണ്ടി ലോകരാജ്യങ്ങൾ കൊടുക്കുന്ന പണം വെച്ച് സുഖസുന്ദരമായി ജീവിതം ആസ്വദിക്കുന്നു. യഹിയാ സിൻവാറിന്റെ ഭാര്യ തോളിലിട്ടിരിക്കുന്ന ബാഗിന്റെ വില എത്രയാ? ഇരുപത്തിയേഴ് ലക്ഷം രൂപ. ഇപ്പൊ മനസ്സിലായോ? ഞങ്ങൾ ഒരാളു മാത്രം ശബ്ദിച്ചത് കൊണ്ട് കാര്യമുണ്ട്.
ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി വരുന്നു. അവർക്ക് പ്രതികരിക്കാൻ നിങ്ങളെയൊക്കെ വലിച്ചു കീറി നിന്റെയൊക്കെ വർഗീയതയെ മുളക് പുരട്ടി വെച്ച് വേവിക്കാൻ ഇവിടത്തെ മതേതരത്വത്തെ ഉണർത്തുക എന്നതാണ് എന്റെ ദൗത്യം. ഞാനത് കൃത്യമായിട്ട് നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്.